Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാം അലേർട്സിനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ ജൂലൈ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തെ exam calendar P S C പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടധികം എക്സാംസിന്റെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എക്സാമിൽ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ചില എക്സാമിന്റെ അലേർട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് എക്സാംസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. സെയിം സിലബസ് ആണ് ഈ പറയുന്ന രണ്ട് എക്സാംസിനും വരുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം, അതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം, കൺഫർമേഷൻ, എക്സാം ഇതൊക്കെ എന്നാണ് വരുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ L D technician in Kerala drugs control category number വരുന്നത് zero thirty eight bar twenty twenty four ആണ്. എക്സാം ഡേറ്റ് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ജൂലൈയിൽ ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ ഈ പറയുന്ന L D technician Kerala drugs control category number zero three eight bar twenty twenty four എന്ന് പറയുന്ന എക്സാം നടക്കാനായിട്ട് പോവാണ്. അഡ്മിഷൻ ടിക്കറ്റ്സ് നിങ്ങൾക്ക് ജൂലൈ പതിനൊന്ന് മുതൽ അവൈലബിൾ ആവും. ഇരുപത്തഞ്ചിന് നടക്കുന്ന എക്സാം ആണ്. പതിനൊന്നാം തീയതി മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫർമേഷൻസ് കൊടുത്തിരിക്കണം. എക്സാം അപ്ലൈ ചെയ്ത് ഒരുപാട് അധികം പേരുണ്ടായിരിക്കും, അവരെല്ലാവരും കൺഫർമേഷൻ കൊടുക്കണമെന്നില്ല. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കൺഫർമേഷൻ പീരീഡ് വരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയാണ് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും തന്നെ കൺഫർമേഷൻസ് കൊടുക്കാവുന്നതാണ്. സിലബസ് വന്നിട്ടുണ്ട്. സിലബസ് ചെക്ക്ഔട്ട് ചെയ്തിട്ട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻസ് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഈ പറയുന്ന ടൈം ഫ്രെയിമിനുള്ളിൽ തന്നെ കൺഫർമേഷൻ കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ആവുകയുള്ളൂ. സോ നെക്സ്റ്റ് എക്സാം എന്ന് പറയുന്നത് ലബോറട്ടറി അറ്റൻഡർ ആണ്. ലബോറട്ടറി അറ്റൻഡർ ഹോമിയോപ്പതിയിലാണ് വരുന്നത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസി വരുന്നത്. എക്സാം ഡേറ്റ് ഇരുപത്തി അഞ്ചാം തീയതി തന്നെയാണ്, ഫ്രൈഡേ ആണ്. ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് exam date. Category number zero eight four bar twenty twenty four ആണ്. അഡ്മിഷൻ ടിക്കറ്റ്സ് നിങ്ങൾക്ക് ജൂലൈ പതിനൊന്ന് മുതൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൺഫർമേഷൻ പീരീഡ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയാണ്. ഈ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഫോർവേഡ് ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് മൂവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അപ്ലൈ ചെയ്ത എല്ലാവരും സിലബസ് ഒക്കെ നോക്കിയിട്ട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻസ് കൊടുക്കുക, എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അറിയാനായിട്ടുള്ളത് മോസ്റ്റ് അവൈറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, സിലബസ് എന്താണ്? സിലബസ് എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. സിലബസിന്റെ ഒരു ഔട്ട്ലൈൻ ആണ് പറയാനായിട്ട് പോകുന്നത്. ഡീറ്റെയിൽഡ് സിലബസിന്റെ ഡിസ്കഷൻ ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ സിലബസ് എന്നൊന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ സിലബസിൽ നമുക്ക് പാത്തോളജി വരുന്നുണ്ട്. പാത്തോളജിയിൽ തന്നെ haematology, clinical pathology, paraffin sections എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, സൈറ്റോളജി, സൈറ്റോജെനറ്റിക്സ്, അതുപോലെ സ്ക്രീനിങ്, ഡോണറിന്റെ സ്ക്രീനിങ്, ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് പാത്തോളജിയിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ശേഷം നമുക്ക് വരുന്ന പാർട്ട് ടു മൈക്രോബയോളജി പോർഷനാണ്. ബാക്ടീരിയോളജി, വൈറോളജി, അതുപോലെ anti microbial susceptibility test, parasitology, mycology, ഇങ്ങനെ പല ടോപ്പിക്സും നമുക്ക് ഈ പറയുന്ന മൈക്രോബയോളജി സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. Then നമുക്ക് വരുന്ന പാർട്ട് ത്രീ ബയോകെമിസ്ട്രി ആണ്. ബയോകെമിസ്ട്രിയിൽ പലതരത്തിലുള്ള ഗ്ലാസ് വെയേഴ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. കളക്ഷൻ എങ്ങനെയാണ്, ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്, നമ്മുടെ ബയോളജിക്കൽ സ്പെസിമെൻസിന്റെ ഒരു കളക്ഷൻ ക്ലാസിഫിക്കേഷൻസ് എങ്ങനെയാണ് വരുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. ഫിസിക്കൽ കെമിസ്ട്രി പോർഷൻസ്, പല ഡിസീസസ്, ഹോർമോൺസ്, അതുപോലെ യൂറിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില ടോപ്പിക്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഗ്യാസ്ട്രിക് ജ്യൂസ് എന്താണ്, അതുപോലെ പല ടെക്നിക്സ് ഉണ്ടല്ലോ, ക്രോമാറ്റോഗ്രഫി പോലുള്ള പല ടെക്നിക്സിനെ കുറിച്ചും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ലാബുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലബോറട്ടറി ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, ഓട്ടോമേഷൻസ് എങ്ങനെയാണ് വരുന്നത്, ഓട്ടോമേഷൻ എങ്ങനെയാണ് ലബോറട്ടറി ഓട്ടോമേഷൻ വരുന്നത്, ക്വാളിറ്റി കൺട്രോൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് സിലബസിൽ പഠിക്കാനായിട്ടുള്ളത്. ഡീറ്റെയിൽ സിലബസ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നമ്പറിലോട്ട് വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ സിലബസ് ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിനെ കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇനി എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് സ്റ്റഡി പ്ലാൻ. എങ്ങനെ നമുക്ക് ഈ പറയുന്ന എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞു, അപ്പോൾ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമുക്ക് ഈ പറയുന്ന സിലബസ് തീർക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് സ്റ്റഡി പ്ലാനിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താഴെ കമന്റ് ബോക്സിൽ സ്റ്റഡി പ്ലാൻ ആവശ്യമായിട്ടുണ്ടെങ്കിൽ സ്റ്റഡി പ്ലാൻ എന്നും കൂടെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറയുന്ന എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ടൈം ഫ്രെയിമിനുള്ളിൽ നിങ്ങളുടെ കൺഫർമേഷൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ, അത് ജനറേറ്റഡ് ആവാനായിട്ടൊക്കെ സഹായിക്കത്തുള്ളൂ. അതുകൊണ്ട് മറക്കാതെ അപ്ലൈ ചെയ്ത എല്ലാവരും, എക്സാം എഴുതാനായിട്ട് താല്പര്യപ്പെടുന്ന എല്ലാവരും തന്നെ കൺഫർമേഷൻസ് പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ Kerala P S C profile visit ചെയ്ത് എക്സാം ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് അത് കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പേഴ്സ് ഒന്ന് നോക്കി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ മറക്കാതെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറയുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. മെയ് ഒന്ന് മുതലാണ് കോഴ്സുകൾ ആക്റ്റീവ് ആവുന്നത്. L D technician Kerala drugs control category number zero three eight bar twenty twenty ഫോറിനും അതുപോലെ ലബോറട്ടറി അറ്റൻഡർ കാറ്റഗറി നമ്പർ വരുന്നത് zero eight four bar twenty twenty ഫോറുമാണ്. ഈ രണ്ട് എക്സാമിനും നേരത്തെ പറഞ്ഞതുപോലെ സെയിം സിലബസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രണ്ട് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്ത് രണ്ട് എക്സാമിന് നിങ്ങൾക്ക് പഠിച്ച് തുടങ്ങാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് സ്റ്റഡി പ്ലാനൊക്കെ അനുസരിച്ച് ഗ്രൂപ്പിൽ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പലതരത്തിലുള്ള പ്ലാൻസ് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പ്ലാനുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലാൻസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് നമ്മുടെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കൂടുതൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള പിൻഡ് കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ ക്വയറീസ് എന്ത് തന്നെയാണെങ്കിലും വന്ന് പേഴ്സണലി ഡൗട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാനായിട്ടും കോഴ്സിനെ കുറിച്ചാണെങ്കിലും അതുപോലെ എക്സാമിനെ കുറിച്ചാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു എക്സാമായിട്ട് ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും സെക്ഷൻസ് അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ തന്നെ അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സജഷൻസ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സഹോദരങ്ങളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ വീഡിയോയിൽ സെഷനിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.